25.
അപ്പൊ നമ്മൾ അടുത്തത് പരിചയപ്പെടാൻ പോകുന്നത് S25 ആണ് അല്ലേ? Samsung H.
S25 കേരളത്തിൽ ഫസ്റ്റ് യൂസ്ഡ് ആക്കി ഇട്ടത് നമ്മൾ blishoper.
അതെ അതെ അതെ, അത് ശരിയാ.
അന്ന് 81,000 രൂപക്ക് ഇറങ്ങി അന്ന് തന്നെ നമ്മൾ 68,000-ന് കൊടുത്തിരുന്നു.
അതെ, ഇതോ എത്ര പിടിച്ച്?
അപ്പോൾ നമ്മൾ റേറ്റ് ഒന്നും കൂടി പൊട്ടിച്ച്.
ഏകദേശം ഒരു
അതായത് ഇതിന് 8 GB 25, 12 GB RAM, അല്ല 16 GB RAM, 16 GB RAM വരുന്നുണ്ട്.
16 GB വരുന്നുണ്ട്. ആ, plus
512 GB storage. OnePlus, Vivo.
Vivo. എല്ലാ പ്രാവശ്യം കൊടുക്കുന്ന മാതിരി ഈ പ്രാവശ്യം സമ്മാനം ഉണ്ടോ നമ്മളെ പ്രേക്ഷകർക്ക്?
നിങ്ങളെ പ്രേക്ഷകർക്ക് സമ്മാനമില്ലാത്ത വീഡിയോസ് നമ്മൾ ചെയ്യാറില്ല.
ചെയ്തിട്ടില്ല.
ആ വീഡിയോ കണ്ട് ഒന്ന് ഷെയർ ചെയ്യുന്ന ആളുകൾക്ക് നമ്മൾ ഒരു സ്മാർട്ട് വാച്ച് കൊടുക്കുന്നതാണ്.
ഒരു കമന്റും ഒരു ഷെയറും പറയുന്നവർക്കാ പറഞ്ഞത്.
പറയട്ടെ.
4000 രൂപ വരെയുള്ള സ്മാർട്ട് വാച്ച് ആണ്. അപ്പൊ നമ്മളൊരു
അപ്പം നമ്മൾ ഈ യൂട്യൂബ് നോക്കിയ ഒരു കമൻറ്റ് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്.
പിക്ക് ചെയ്ത് കിടിലൻ ഓഫറാണ് Kozhikode Koduvally blishoper ഈ പ്രാവശ്യം കൊടുക്കുന്നത്. ഈ പ്രാവശ്യം blishoper വിഷുവിന് പടക്കല്ല പൊട്ടിക്കുന്നത്, ഫോണാണ് പൊട്ടിക്കുന്നത്. പോയി നോക്കാം നമുക്ക്, വാ. മീർഭായ്, സത്യമാണോ കേട്ടത്? ഈ വിഷുവിന് പടക്കാണോ അതോ ഫോണാണോ പൊട്ടിക്കുന്നത്?
എല്ലാവരും പടക്കം പൊട്ടിക്കും, നമുക്ക് ഫോൺ പൊട്ടിക്കാം.
ആ, എങ്ങനെയാ പൊട്ടിക്കുക? പൊട്ടിച്ച് നിലത്തിട്ട് പൊട്ടിച്ചു കൊടുക്കാണോ?
നേരത്തിട്ട് പൊട്ടിക്കല്ല. ഏറ്റവും ലേറ്റസ്റ്റ് ഈ വിഷുവിനേക്ക് ഇറങ്ങിയ മോഡൽ ഫോണുകളുണ്ട്.
ആണോ?
ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് ഇറങ്ങിയ മോഡലുകൾ, അല്ല ഇന്നലെ മെനിയാന്നൊക്കെ ആയിട്ട് ഇറങ്ങിയ മോഡലുകളുണ്ട് പുതിയ സ്റ്റോക്ക്.
പുതിയ സ്റ്റോക്ക്. ആ,
അത് നമുക്ക് കൊണ്ടിട്ട് പൊട്ടിക്കുക.
കേട്ടോ, കോമ്പല എന്ന് പറയുന്നത് ഇതാണ് പൊട്ടിക്കാൻ പോകുന്നത്.
ഇതാണ് പൊട്ടിക്കാൻ പോണത്. അതായത് ഈ വിഷുവിനേക്ക് സാംസങ് കമ്പനി ഇറക്കിയ എ സീരീസിലുള്ള പുതിയ മോഡലാണ് A26 Latest.
ആ, latest. ആ,
ഇന്നലെ മാർക്കറ്റിൽ ലോഞ്ച് ചെയ്ത മോഡലാണ് ഇന്നലെ.
ഇന്നലെ ഇറങ്ങിയിട്ടുള്ളൂ.
ഇന്ന് നമ്മൾ എന്താക്കാണ്, പൊട്ടിച്ച് സെക്കൻഡ് ആക്കുകയാണ്.
ആണോ?
ഇന്നലെ ഇറങ്ങിയ മോഡൽ വിഷുവിനേക്ക് ഇറക്കിയ മോഡൽ ഇന്ന് നമ്മൾ പൊട്ടിച്ച് സെക്കൻഡ് ആക്കുകയാണ്.
ആ, അതാണ് പൊട്ടിക്കുന്നത് അല്ലേ?
അതാണ് ഓപ്പോയിൽ F29 Pro, F29 ഇതൊക്കെ വിഷുവിനേക്ക് കമ്പനി ഇറക്കിയ മോഡലുകളാണ്.
ആ, ആണോ?
ഫ്രഷ് വെക്കാൻ നമ്മളെ blishoper എന്താക്കുകയാണ്, സെക്കൻഡ് ആക്കുകയാണ്, പൊട്ടിച്ച് സെക്കൻഡ് ആക്കുകയാണ്.
പൊട്ടിച്ചങ്ങോട്ട് കൊടുക്കും. അപ്പൊ അതിന്റെ വില എന്തായിരിക്കും?
ഇതൊക്കെ വില 2500 3000 വരെ കുറച്ചിട്ടിട്ട്
ഈ ഒരു പുതിയ ഫോണ് എന്ത് വില ഉണ്ട് ശരിക്കും?
28,000 രൂപക്ക് ഇന്നലെ ഇറങ്ങിയ മോഡലാണ്.
ഇന്നലെ ഇറങ്ങിയ ഫോൺ ഇത് എവിടെ പോയാലും ആ വിലയാണ്, കുറച്ച് കിട്ടൂല.
ഒരു രൂപ പോലെ എവിടെ നിന്നും കുറച്ചിട്ടില്ല.
നിങ്ങൾ എത്ര രൂപ കൊടുക്കും?
25-ന് കൊടുക്കാം, 3000 രൂപ കുറച്ചിട്ട്.
3000 രൂപ.
ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളൊക്കെ ഭയങ്കര ഓഫറുള്ള സമയത്ത് card offer, debit card, credit card ഒക്കെ ഓഫറിലാണ് 2000, 2500, 3000 വരെ ഓഫർ കൊടുക്കുന്നത്.
ഓക്കെ,
ഇതൊന്നും വേണ്ട, blishoper വന്നു കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ഒരു വ്യവസ്ഥകളും ഇല്ലാത്ത രീതിയിൽ നമുക്ക് 3000 രൂപ ഓഫർ കൊടുക്കുന്നുണ്ട്.
കൊടുക്കാൻ പറ്റും അല്ലേ? EMI സൗകര്യമില്ല അവിടെ?
EMI സൗകര്യമുണ്ട്. ഇന്നൊക്കെ ഫുൾ ഫിനാൻസാണ്, ഫിനാൻസും കൊടുക്കാം.
ഓക്കെ, അടുത്ത ഫോണുകൾ പരിചയപ്പെടാം നമുക്ക് നാളെ.
അപ്പോൾ ഈ F29 Pro എന്നൊക്കെ പറഞ്ഞാൽ ഇത് നിലത്ത് കമ്പനി ഇതിൻ്റെ പരസ്യം കാണിക്കുന്നത് എങ്ങനെ അറിയോ?
ആ,
നിലത്തിട്ട് അടിച്ചിട്ടും ആണി അടിച്ചിട്ടും ഒക്കെയാണ് ഇതിൻ്റെ പരസ്യം കാണിക്കുന്നത്. അടിച്ചു നോക്കണോ?
F29 Pro ആണ് ഇത്.
ഇപ്പോൾ ഇറങ്ങിയിട്ട് 5 ദിവസം
ഇതെന്ന് പറയുകയാണെങ്കിൽ അത്രയും ടറൈലിന് റഫ് യൂസ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഫോണാണല്ലേ?
ഉപയോഗിക്കാൻ പറ്റും. എറിഞ്ഞുപയോഗിക്കാന്നാണ് കമ്പനി പറയുന്നത്.
വീണാലും പ്രശ്നമില്ല. ഞാൻ ഇപ്പൊ വീഴ്ത്തുന്നില്ല കേട്ടോ, വീണാലും കുഴപ്പമില്ല.
അതാണ് പ്രശ്നമാണ് കമ്പനി പറയുന്നത്. ഇല്ലില്ല, മുമ്പേ നമ്മൾ എത്ര എറിഞ്ഞതാ, വെള്ളത്തിലിട്ടിട്ട് ഫോട്ടോ എടുക്കുക ഒക്കെ ചെയ്യുന്ന ആ പരസ്യം കണ്ടപ്പോൾ അതെ ചെയ്തത്.
ഇതല്ലേ വെള്ളത്തിലൊക്കെ ഐസിലൊക്കെ പരസ്യം കണ്ടിരുന്നു. ടൊവിനോ ഈ അടുത്ത് ചെയ്തില്ലായിരുന്നോ?
അപ്പം നമ്മളത് യൂസ്ഡ് ആക്കി, ഇതും പഴയതാക്കി.
ഇതും പഴയതാക്കി. എന്റെ പൊന്നോ! എന്നിട്ട് ഇതെങ്ങനെയാ കൊടുക്കുന്നത്?
30,000 രൂപയാണ് പുതിയ റേറ്റ്.
ആ, 27,000 രൂപയ്ക്ക് സ്ലിം ഫോൺ അല്ലേ?
27 നമുക്ക് കൊടുക്കാൻ പറ്റും. ഇതിപ്പോൾ ഇറങ്ങിയിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഒരു 10 ദിവസം കഴിഞ്ഞാൽ നമുക്ക് ഇനി റേറ്റ് പൊട്ടിക്കും.
ഇനി പൊട്ടിക്കും. ഓക്കെ, മതി.
അപ്പോൾ നമ്മൾ വിഷുവിനേക്കുള്ള പൊട്ടിക്കലാണിത്, വിഷുവിനെ പൊട്ടിക്കൽ.
ഓക്കെ, ഇത് വിഷുവിനെ പൊട്ടിക്കല്.
കാരണം ഒരു വലിയ കമ്പനികളെ പരസ്യം കണ്ടു പോവുകയാണെങ്കിൽ ഏറി കഴിഞ്ഞിട്ടാൽ അവർക്ക് ഒരു 500 രൂപയുടെ ഗിഫ്റ്റൊക്കെ ആക്കി അതിൻ്റെ കൂടെ കിട്ടുക.
അടുത്തത്. ഓക്കെ,
നമ്മളതല്ല കൊടുക്കുന്നത്, 3000 രൂപ തന്നെ ക്യാഷ് തന്നെ ഡിസ്കൗണ്ട് കൊടുക്കും.
ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കുക, അതാണ്.
3000 രൂപ ക്യാഷ് ഡിസ്കൗണ്ട്.
അല്ല, ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ആ വാറണ്ടി നമുക്ക് കിട്ടുമോ?
വാറണ്ടി കസ്റ്റമർ എപ്പോഴാണോ സിം ഇടുന്നത് വെച്ചാൽ അതേ സമയത്ത് അവർക്ക് വാറണ്ടി ആക്ടിവേഷൻ ആ 1 ഇയർ.
1 ഇയർ.
25.
അപ്പൊ നമ്മൾ അടുത്തത് പരിചയപ്പെടാൻ പോകുന്നത് S25 ആണ് അല്ലേ? Samsung H.
S25 കേരളത്തിൽ ഫസ്റ്റ് യൂസ്ഡ് ആക്കി ഇട്ടത് നമ്മൾ ഷോപ്പിലാണ്.
അതെ അതെ അതെ, അത് ശരിയാ.
അന്ന് 81,000 രൂപയ്ക്ക് ഇറങ്ങി അന്ന് തന്നെ നമ്മൾ 68,000-ന് കൊടുത്തിരുന്നു.
അതെ, ഇതോ എത്ര പൊട്ടിച്ച്?
ആ അപ്പോൾ നമ്മൾ റേറ്റ് ഒന്നും കൂടി പൊട്ടിച്ച് വിഷുവിനൊക്കെ വീണ്ടും ഒരു 4000 ഓഫർ ഇട്ട് 64 രൂപയ്ക്ക് ഫ്രഷ് സാംസങ്ങിൻ്റെ S25 നമുക്ക് കൊടുക്കാം.
അപ്പൊ എത്ര? എവിടെ കിട്ടും 64,000 രൂപയ്ക്ക്?
വാറണ്ടി ആക്ടിവേഷൻ ആയിട്ട് അല്ലെങ്കിൽ ചോദിച്ച മാതിരി എപ്പോഴാണോ കസ്റ്റമർ എപ്പോഴാണോ ഇതിൽ സിം ഇടുന്നത് അത് മുതലൊരു വർഷം വാറണ്ടി.
അന്ന് മുതൽ അങ്ങോട്ട് ഒരു വർഷം വാറണ്ടി. 3
പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള സാധനമാണ് സാംസങ്ങിൻ്റെ S23, S24, 24 ഒക്കെ 2 പീസ് സ്റ്റോക്ക് ഉണ്ട്.
S23, S24, S24, S20 ultra,
ഒക്കെ കമ്പനി വാറണ്ടി ബാക്കിയിലാണ്. S24 ultra, അതേപോലെ തന്നെ സാംസങ്ങിൻ്റെ Z Fold 4 ഉണ്ട്.
folding set.
Fold 4 1,40,000 രൂപയാണ് പുതിയ പ്രൈസ്.
നിങ്ങളെ പ്രൈസ്?
blishoper ഇത് 7 മാസം കമ്പനി വാറണ്ടി, blishoper വാറണ്ടി അല്ല, blishoper സാംസങ്ങിൻ്റെ കമ്പനി വാറണ്ടിയുള്ള ഡെമോ പീസ്, തീരെ യൂസ് ഇല്ലാത്ത മോഡൽ വന്നത് 57,500 കൊടുക്കാം.
കമ്പനി വാറണ്ടി എത്ര? ആ,
1,40,000 രൂപ പോലുള്ള ഫോൾഡ് 4 57,500 മാസം വാറണ്ടിയിൽ കസ്റ്റമർ കൊടുക്കാം.
അതല്ലേ പകുതിയിലും പകുതി വരാതെ.
പകുതിയിലും പകുതി അല്ലേ.
ഓക്കെ, അടിപൊളി.
അതായത് കസ്റ്റമർക്ക് ഇതിനൊക്കെ ഫിനാൻസ് വേണമെങ്കിൽ ഒരു രൂപ പോലും തരാതെ നേരെ ബ്ലിഷോപ്പറിലൊക്കെ വന്നാൽ നല്ലൊരു അടിപൊളി ബിസിനസ് ഫോണായിട്ട് പോവാം.
പോവാ അല്ലേ? ഫോൾഡിങ്.
ഫോൾഡ് 4
അതുപോലെ തന്നെ ഈ S24 ultra ഉണ്ടല്ലോ, വാറണ്ടി ഉള്ളതാണോ ഇല്ലാത്തതാണോ?
അത് 7 മാസം കമ്പനി വാറണ്ടി ബാക്കിയുണ്ട്.
ആണോ?
1,15,000 രൂപയാണ് പുതിയ റേറ്റ് വരുന്നത്.
പുതിയതിന്റെ വില ഇത് 512 എങ്ങനെയാണ് റേറ്റ്?
512 GB ആണ്, 512 GB. നമുക്കൊരു 79 റുപ്യ കസ്റ്റമർ കൊടുക്കാം.
79,000 രൂപയ്ക്ക് 7 മാസം വാറണ്ടി ഉള്ള സാധനം കൊടുക്കാൻ പറ്റും അല്ലേ?
വാറണ്ടിയിൽ കസ്റ്റമർ കൊടുക്കാം, കൊടുക്കാൻ പറ്റും.
ഓക്കെ.
പക്ഷേ വിവോൻ്റെ ലേറ്റസ്റ്റ് മോഡൽ V50, ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ.
V50 ഇതും പുതിയതല്ലേ? ഇത് നമുക്ക് പൊട്ടിക്കാനുള്ളതാണോ? പടക്കം പൊട്ടിക്കുന്ന
ഒക്കെ പടം പൊട്ടി പോലെ പൊട്ടിച്ചിട്ട് കൊടുക്കാനുള്ളതാ.
ഇതൊക്കെ പൊട്ടിച്ച് കൊടുക്കാനുള്ള കേട്ടോ. V50 ഏകദേശം ഒരു
അതായത് ഇതിന് 8 GB 256-ന് 38 രൂപ റേറ്റ് വരുന്നുണ്ട്.
ആ
അതിനായിട്ട് 500 രൂപ കുറച്ചിട്ട് നമുക്ക് 12 GB 512 നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാനും പറ്റും. ഓക്കെ,
അത് 42 രൂപ ഉള്ളത് ഒരു 37,500 നമുക്ക് കൊടുക്കാം. ഇതൊക്കെ നമ്മൾ പറഞ്ഞ മാതിരി ഒരു ഏത് വലിയ ഷോപ്പിൽ പോയാലും ഇതിനൊന്നും ഒരു രൂപ പോലും ഓഫറില്ല.
37-ന് കൊടുക്കാൻ പറ്റും അല്ലേ?
ഇനി ഓൺലൈൻ തന്നെ ചെക്ക് ചെയ്യുകയാണെങ്കിൽ കാർഡ് ഓഫർ അങ്ങനത്തെ ഒന്നും ഏറ്റവും ലേറ്റസ്റ്റ് മോഡലിന് കാർഡ് ഓഫർ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
കിട്ടില്ല, കിട്ടില്ല. Okay okay okay,
അപ്പോൾ ബ്ലിഷോപ്പറിലൊന്നും ഒരു വ്യവസ്ഥകളും ഇല്ല. 5000 രൂപ വരെ കുറച്ചിട്ട് നമുക്ക് എന്താക്കാം, പുതിയ ഫോൺ കൊടുക്കാൻ പറ്റും.
സെറ്റ്. ഓക്കെ, അടുത്ത്
ഇനി ഏറ്റവും വലിയ ഓഫർ നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ് വിവോൻ്റെ X200 Pro, X സീരീസിൽ ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ.
X200,
3 പീസ് ഉണ്ട് കേട്ടോ.
X200 Pro 3 പീസ് ഉണ്ട് അല്ലേ?
ഇതിന്റെ കോൺഫിഗറേഷൻ എങ്ങനെ?
ഇത് 12 GB RAM, അല്ല 16 GB RAM, 16 GB RAM വരുന്നുണ്ട്.
16 GB വരുന്നുണ്ട്. ആ ആ
512 GB സ്റ്റോറേജും വരുന്നുണ്ട്. ഇത് ബോക്സ് ഓപ്പൺ ചെയ്ത പീസുണ്ട്, ജസ്റ്റ് പൊട്ടിച്ചിട്ട് തീരെ യൂസ് ഇല്ലാത്ത പീസുണ്ട്. ഇത് നമുക്ക് 96 പുതിയ റേറ്റ് വരുന്നത്. 79 റുപ്യ കൊടുക്കാം.
79.
ആ, വീണ്ടും ജസ്റ്റ് അതിൻ്റെ ബോക്സ് പൊട്ടിച്ച പീസ്. ഇത് വേണമെങ്കിൽ നമുക്ക് കസ്റ്റമർക്ക് ഒരു 75-ന് കൊടുക്കാം.
75-ന് കൊടുക്കാൻ പറ്റും. X200 Pro.
X200 Pro 96 രൂപ.
ഇത് ഗെയിമിങ്ങിനെ പറ്റില്ലേ?
അടിപൊളി ക്യാമറക്ക് ഒരു രക്ഷയില്ലാത്ത ഫോണാണ്.
ആണല്ലേ? ഓക്കെ.
കുറേ യൂട്യൂബേഴ്സൊക്കെ വീഡിയോസ് എടുക്കുന്ന ഫോണാണ്.
എടുക്കുന്ന ഫോൺ അറിയാം.
എക്സ് സീരീസ് സോണിൻ്റെ ക്യാമറ വരുന്ന ഫോണുകൾ.
സീരീസ്. അടുത്ത്
പിന്നെ മോട്ടോളേക്ക് പോകണമെങ്കിൽ എഡ്ജ് 50 Pro സാധാ ഷോപ്പുകളിൽ ഇങ്ങനെ വാങ്ങിക്കാൻ കിട്ടില്ല. പിന്നെ ഓഫർ ഒന്നും ബാധകമല്ലാത്ത ഫോണാണ്.
ഓക്കെ,
പുതിയത് 30 റുപ്യ വരുന്നുണ്ട്. ആ ജസ്റ്റ് ബോക്സ് ഓപ്പൺ ചെയ്ത പീസ്.
മോട്ടോ.
അതെ, ചാർജറൊക്കെ 100 വാട്ട്സിൻ്റെ ചാർജറാണ്.
അടിപൊളി ചാർജറാണല്ലോ, വെയിറ്റുള്ള. പൊളിച്ചിട്ടും കൂടി ഇല്ല അത്.
അതെ, ജസ്റ്റ് ബോക്സിനാണ് അടിച്ചു വരുന്നത്.
എഡ്ജ് അല്ലായിരുന്നു. ഓക്കെ,
ഇത് നമ്മൾ കസ്റ്റമർക്ക് 30 റുപ്യ ഒരു 25 റുപ്യ കൊടുക്കും.
25,000 രൂപ കൊടുക്കാൻ പറ്റും അല്ലേ?
അതെ അതെ, അതായത് നമ്മൾ ഒരു റുപ്യ പോലും ഓഫർ ഇല്ലാത്ത ഫോണുകളും തൊക്കാം.
ഓക്കെ ഓക്കെ. അടുത്തത് V40
അതുപോലെ വിവോൻ്റെ V40 Pro 50 റുപ്യാണ് പുതിയ റേറ്റ്. 33,000 രൂപ കൊടുക്കുക.
33-ന് കൊടുക്കാൻ പറ്റും അല്ലേ?
അത് 17,000 രൂപ ഓഫർ.
ഓക്കെ, അടിപൊളി.
പിന്നെ റെനോ സീരീസിലേക്ക് പോവുകയാണെങ്കിൽ ഇനിയിപ്പോൾ സെപ്പറേറ്റ് ഓരോ എടുത്ത് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. അപ്പോൾ പ്രാവശ്യം നമ്മൾ വിഷുവിന് എന്ത് ചെയ്യാണ്, പ്രൈസായിട്ട് പൊട്ടിക്കുകയാണ്.
പൊട്ടിച്ചങ്ങോട്ട് കൊടുക്കാം അല്ലേ? ഓക്കെ,
ബോക്സ് പൊട്ടിക്കുക, അതിൻ്റെ കൂടെ റൈറ്റ് കൂടെ പൊട്ടിച്ച് കൊടുക്കുക. അപ്പോൾ ഇത്രയും മോഡൽ കണ്ടില്ലേ, ഇതൊക്കെ നമുക്ക് ഈ വിഷുവിനേക്ക് ഇന്നും നാളെയായിട്ട് സെയിൽ ചെയ്യാണ്.
പൊട്ടിച്ച് കൊടുക്കുക. ഇനി സ്റ്റോക്ക് വരാണ്ടോ?
സ്റ്റോക്ക് ഡെയിലി അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കും.
ആണല്ലേ?
ഈ വീഡിയോ കണ്ട് കഴിയുമ്പോഴേക്ക് അടുത്ത സ്റ്റോക്ക് ഇനിയും വന്നു.
മറ്റേ ബെൽമുട കഴിഞ്ഞോ? കുറെ കമന്റ് കണ്ടു.
വെൽമുട നമുക്ക് ഒന്നാണ്ട് പീസ് കൂടി പുതിയ വന്നിട്ടുണ്ട്.
ഉണ്ടല്ലേ?
അതുകൊണ്ട് മാർക്കറ്റിൽ കിട്ടുന്നില്ല.
ഓക്കെ ഓക്കെ. ഇതൊക്കെ ഏതൊക്കെയാണ്?
ഇത് വൺ പ്ലസ്സിലുണ്ട്, one പ്ലസ്സിലുണ്ട്, one plus, Vivo, Oppo ഒക്കെ പുതിയ പുതിയ മോഡലുകൾ, കളക്ഷൻസ്, പുതിയ മോഡൽ, ലൈറ്റ് യൂസ്ഡ് ഒക്കെ പുതിയ ലേറ്റസ്റ്റ് മോഡലിൻ്റെ.
One plus, one plus, Vivo, Oppo. Oppo തന്നെ. ഓക്കെ, വിവോൻ്റെ ഏതാ? ഇത് ലേറ്റസ്റ്റ് ആണല്ലോ വിവോ.
ആ വിവോ കുറച്ച് മുമ്പ് വന്നുകൊണ്ടാണ് V14-ന് മുമ്പ് വന്ന V30 Pro
Okay, V30.
iQOO വരെ ഉണ്ട് പൊട്ടിക്കാത്തത്, sealed പൊട്ടിക്കാത്ത പീസ് iQOO വരെ ഉണ്ട് കേട്ടോ.
Okay okay.
ഇതൊക്കെ സാംസങ്ങിൽ വരുന്ന ഫോണുകളാണ്.
Samsung,
ഐഫോണിലുണ്ട്.
ഐഫോണിലുണ്ട് അല്ലേ?
ആ പിന്നെ താഴെ നോക്കുകയാണെങ്കിൽ കാലി ഫോണുകൾ.
ഓക്കെ,
പ്രാവശ്യം ഏറ്റവും കൂടുതൽ വന്ന് നമ്മളിങ്ങനെ ബോക്സ് ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിക്കുന്ന ഒരു കാറ്റഗറിയാണ് നിങ്ങളെ ബോക്സ് ഓപ്പൺ ചെയ്ത പീസ്.
താഴേക്കും ഉണ്ട് അല്ലേ?
പല ആൾക്കും സംശയമുണ്ട്, ഇത് വേറെ ഏതോ രീതിയിൽ വന്നതാണോ, ഇനി ഇന്ത്യൻ പീസാണോ പുറത്തുനിന്ന് വന്നതാണോ, അങ്ങനെ ഒരുപാട് സംശയങ്ങളുണ്ട്.
അതെ അതെ
നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
അതെ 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 അതെ
ഇതൊക്കെ കമ്പനി ജെനുവിൻ പ്രൊഡക്റ്റുകൾ തന്നെയാണ്. 1 ഇയർ വാറണ്ടി എന്ന് പറഞ്ഞാൽ 1 ഇയർ അതാത് സർവീസ് സെൻറ്ററിൽ ഇതിന് വാറണ്ടി കിട്ടും.
കിട്ടും.
വൺ പ്ലസിൻ്റെ 13 ഇറങ്ങിയിട്ട് കുറച്ചായിട്ടേ ഉള്ളൂ.
13, OnePlus 13
ആ 12 GB RAM, 256 GB storage വരുന്നത്.
എങ്ങനെയാ റേറ്റ് വരുന്നത്?
ഇത് പുതിയ 7 റുപ്യ വരുന്ന ഫോണാണ്.
ആ,
എന്നിട്ട് ഈ സംശയം blishoper സെക്കൻഡ് ആണെന്ന് പറഞ്ഞാൽ ഫ്രഷ് ഇങ്ങോട്ട് പൊട്ടിച്ചാൽ ആ fresh Charger എല്ലാം ഉണ്ട്.
പുതിയ fresh phone, fresh charger with charger.
അങ്ങോട്ട് പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇതാണ് blishoper സെക്കൻഡ് ഫോൺ എന്ന് പറഞ്ഞാൽ.
ഇത് വീഡിയോനൊക്കെ പറ്റിയ ഫോണോ?
അത് അടിപൊളി ക്യാമറ, ക്യാമറ സൂപ്പറാണ്.
വീഡിയോ എടുക്കണോ എന്താണെന്നറിയാണ്ട്.
ഇത് നമ്മൾ ഓഫറിൽ സെയിലിന് എത്ര അറിയാം? 57 രൂപ, 57.
5 7-നാ കൊടുക്കുന്നത്.
1 ഇയറിൽ കുറച്ച് കുറയും. കമ്പനി ജസ്റ്റ് ബോക്സ് ഓപ്പൺ പീസാണ്.
ആണല്ലേ? OnePlus
പക്ഷേ കസ്റ്റമർ യൂസ് ചെയ്യേ സിം ഇടുകയോ ഒന്നും ചെയ്തിട്ടില്ല.
നല്ല ക്യാമറ ക്ലാരിറ്റി അല്ലേ?
അടിപൊളി ഫോണാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, ഈ blishoper പ്രത്യേകത എന്താന്ന് പറയുകയാണെങ്കിൽ നമ്മളെ സാധാരണക്കാർക്കുള്ള ഫോണുണ്ട്, കുറച്ച് അല്ലേ എല്ലാവർക്കും ഉള്ള ഫോണുണ്ട്. 6000 രൂപ മുതൽ
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. blishoper എപ്പോഴും നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് സാധാരണക്കാരിലേക്കാണ്.
യെസ്
അതായത് സാധാരണക്കാരനൊരു വലിയ ഫോൺ വാങ്ങുന്ന പറഞ്ഞാൽ വലിയൊരു സ്വപ്നം തന്നെ ആയിട്ട് കാത്തിക്കാണ്.
യെസ്
നമ്മൾ ഫിനാൻസ് കൊടുക്കുന്നുണ്ട്, ഒന്ന് നല്ല പ്രൈസ് കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
അതെ
ഏത് പ്രീമിയം ഫോൺ കണ്ടില്ല, 1,40,000 രൂപേൻ്റെ ഫോണൊക്കെ വാങ്ങിക്കാൻ സാധാരണ സ്വപ്നമാണ്. അത് നമ്മൾ 57,500 കൊടുക്കുമ്പോൾ അത് വീണ്ടും ഒരു 12 മാസത്തിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ ഒരു ദിവസം നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ 100 രൂപ 120 രൂപ മാറ്റി വെച്ച് അവർക്ക് എന്ത് ചെയ്യുക, ഒരു 1.5 ലക്ഷം രൂപേൻ്റെ ഒരു ഫോണ് അവർക്ക് ഒരു കൊല്ലം കൊണ്ട് അവർ സ്വന്തമാക്കുക.
അതെ കൊടുക്കുന്നുണ്ട്. അത്ര അടച്ചാൽ മതി. അതെ യെസ് അതെ
ഏതൊരു സാധാരണക്കാരനും എന്ത് ചെയ്യാൻ പറ്റും, ഈ രീതിയിലേക്ക് എത്തുമ്പോൾ വാങ്ങിക്കാൻ പറ്റും. മറ്റേത് 1.5 ലക്ഷം ഒറ്റയടിക്ക് എടുത്തിട്ട് കൊടുക്കുക എന്നാണ് ഒരാൾക്കും പറ്റില്ല.
അതെ
പിന്നെ ഇത് തിരിച്ചിട്ട് ഇപ്പോൾ ഈ 57 എടുത്തിട്ട് ഇവർക്ക് ഇപ്പോൾ 2 മാസം 3 മാസം ഇത് വിൽക്കേണ്ടി വന്നാൽ പോലും ഒരു ചെറിയൊരു പൈസേൻ്റെ വ്യത്യാസം ഉണ്ടോ? ഷോപ്പറിൽ വിൽക്കുന്ന പ്രൊഡക്റ്റുകൾക്ക് തിരിച്ചിങ്ങോട്ട് എടുക്കുന്ന സമയത്ത് ആ പ്രൈസിന് വരെ ഒരു മിനിമം ഗ്യാരണ്ടി ഉണ്ട്, കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
50 റുപ്യേൻ്റെ ഫോൺ എടുത്ത് വിൽക്കുകയാണെങ്കിൽ ഒരു 45,000 രൂപ വരെയൊക്കെ അവർക്ക് തിരിച്ച് നമ്മൾ കൊടുക്കും.
എക്സ്ചേഞ്ച് ബോണസാ? ഓക്കെ
അത്രയും 2-3 മാസം ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവർ കൊടുക്കും. അതെന്തുകൊണ്ടാണ്? യൂസ്ഡ് ആയിട്ട് വിൽക്കുന്നതുകൊണ്ട്.
ഓക്കെ
ഫ്രഷ് എടുത്ത ഫോൺ ഏതിനും ഒരു കമ്പനി പോയി ഫ്രഷ് എടുക്കുകയാണെങ്കിൽ അത് പിറ്റേന്ന് അവർക്ക് എന്തെങ്കിലും സാഹചര്യം കൊണ്ട് വിൽക്കേണ്ട ഒരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ നല്ലൊരു പൈസ അവർക്ക് കുറഞ്ഞു പോകും. നേരെ മറിച്ചിട്ട് ഇതേപോലെ ജസ്റ്റ് ബോക്സ് പൊട്ടിച്ച പീസാണ് എടുക്കണമെങ്കിൽ തിരിച്ച് വിൽക്കേണ്ടി വന്നാൽ പോലും അവർക്ക് ചെറിയൊരു എമൗണ്ടിൻ്റെ വ്യത്യാസം മാത്രമേ ഉണ്ടാവൂ.
പറ്റൂല. ഓക്കെ, കട്ട്.
പിന്നെ കഴിഞ്ഞ വീട്ടിൽ നമ്മൾ ഒരുപാട് ടാബുകൾ കാണിച്ചു. സ്റ്റോക്ക് കഴിഞ്ഞതിന് ശേഷം കുറഞ്ഞ പീസ് 14,000 രൂപ വരുന്ന ടാബ് നമ്മൾ കൊടുത്തത് 6,500.
നമ്മൾ കഴിഞ്ഞ വീട്ടിൽ എത്ര 6500-നല്ലേ ടാബ് കൊടുത്ത്? ഇനി എത്ര പീസ് ഉണ്ട്?
ഇനി കുറഞ്ഞ പീസ് കൂടിയുള്ളൂ, ഒരു 4 പീസ് കൂടിയുണ്ട്.
ആണല്ലേ, 4 പീസ് ഉണ്ട് അല്ലേ? ഓക്കെ, ഇതിനൊക്കെ വാറണ്ടി ഉണ്ടോ?
ഒക്കെ 6 മന്ത് പറഞ്ഞില്ലേ, 6 മാസം പറഞ്ഞിട്ട് ഈ 6,500 നമുക്ക് EMI ചെയ്യാനുള്ള സൗകര്യമുണ്ട്.
6 മാസം വാറണ്ടി ഉണ്ട് അല്ലേ? അത് മാത്രമല്ല ഇതിൽ സിം ഇടാനുള്ള സൗകര്യം കൂടി ഉണ്ട് അല്ലേ?
സിമ്മിട്ട് കോൾ ചെയ്യുക, എല്ലാം ചെയ്യുക.
കോളും ചെയ്യാം ടാബിൽ.
2 മാസം ഈ മക്കളെ വീട്ടിൽ ഇരുത്തിയതിനെ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും.
അതെ, കളിക്കുകയും ചെയ്യാം പഠിക്കുകയും ചെയ്യാം.
പഠിക്കുകയും ചെയ്യുക, കളിക്കുകയും ചെയ്യുക, രണ്ട് കാര്യങ്ങൾ നടക്കും.
ഓക്കെ, യെസ്,
പുതിയത് 13 റുപ്യ വരുന്നതാണ്. ആരും ഉപയോഗിക്കാത്ത ജസ്റ്റ് ബോക്സ് ഓപ്പൺ ചെയ്തിട്ടുള്ളൂ.
ഓക്കെ, 9,900 അല്ലേ?
9,900 നമുക്ക് കൊടുക്കാൻ പറ്റും. നല്ല കസ്റ്റമറുടെ എക്സ്ചേഞ്ചിൽ എടുക്കുന്ന ഫോണുകൾ.
ആ
ഇത് നമ്മൾക്ക് 45 ചെക്കിങ്ങും ഗ്യാരണ്ടി ഒന്നും പറയൂല.
പറയുന്നില്ല, വാറണ്ടി ഇല്ല.
ഇത് ഇവിടെ എടുത്തിട്ട് കൊടുക്കും. 10 ദിവസം അവർക്ക് ചെക്കിങ് ഗ്യാരണ്ടി കൊടുക്കും.
ഓക്കെ,
അതായത് ഇവിടെ ഇപ്പം നിങ്ങളൊരു ഫോൺ വിൽക്കാൻ കൊണ്ടുവന്നാൽ നിങ്ങളടുത്ത് വാങ്ങിക്കും, നമ്മൾ ചെക്ക് ഇവിടെ 10 ദിവസം ചെക്കിങ് ഗ്യാരണ്ടി കൊടുക്കും.
ആ ആ അത്രയേ ഉള്ളൂ അല്ലേ?
അതിന് ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷേ പ്രൈസും അതിനനുസരിച്ചേ ഉണ്ടാവും.
ഉണ്ടാവും. ആണോ? എങ്ങനെ സ്റ്റാർട്ടിങ് എത്ര വരുന്നത്?
ചെറിയ പ്രൈസ്. ഇതൊക്കെ ഒരു 4 റുപ്യ 5 റുപ്യ സ്റ്റാർട്ട് ചെയ്യും.
4000 രൂപ മുതൽ ഫാൻ അല്ലേ?
ഒരു 6, 6,500-ഒക്കെ 5G start ചെയ്യുന്ന മോഡലുണ്ട്.
ഓക്കെ ഓക്കെ
പക്ഷേ ഇത് blishoper നമ്മൾ പ്രൊമോട്ട് ചെയ്യലില്ല.
ഓക്കെ,
ഇവിടെ വരുന്ന കസ്റ്റമർ ചോദിക്കലുണ്ട്, ചിലത് ചെറിയ പ്രൈസിന് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചെങ്കിൽ മാത്രം ഇത് കാട്ടി കൊടുക്കും.
മാത്രമേ കൊടുക്കുള്ളൂ. ഓക്കെ, ഇനി വാറണ്ടി കൊടുക്കാൻ പറ്റില്ലല്ലോ.
ഇത് നമ്മൾ 10 ദിവസം ചെക്കിങ് ഗ്യാരണ്ടി കൊടുക്കും. അതിൻ്റെ ക്വാളിറ്റി 100% നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റില്ല.
ഓക്കെ
100% ഗ്യാരണ്ടി പറയും. നമ്മുടെ സൂപ്പർ വാല്യൂ പ്രൊഡക്റ്റുകൾ 100% ഗ്യാരണ്ടിയാണ്, 6 മാസം വാറണ്ടിയാണ്.
ഓക്കെ, ഈ കൗണ്ടറിലുണ്ടല്ലോ ഫോണുകൾ.
ഈ കൗണ്ടറിൽ നമ്മളെ ബെൽമുട ഉണ്ടല്ലോ, ബെൽമുട ഒറ്റ പീസ് കൂടി ബാക്കിയുണ്ട് കേട്ടോ.
ബെൽമുട ഒന്നേ ഉള്ളല്ലോ. ഇതല്ല ബെൽമുട നമ്മളെ അത് ഒരു 15 പീസോളം നിങ്ങൾ സെയിൽ ചെയ്തു അല്ലേ?
ബെൽമുട 15 അല്ല, നമ്മൾ ഫസ്റ്റ് 15 പീസ് ഇറക്കി, പിന്നെ ഇറക്കി, അതൊക്കെ കഴിഞ്ഞ് ബെൽമുടൊക്കെ നല്ല സ്വീകാര്യത കിട്ടിയിട്ടുണ്ട്.
അതെ.
സാംസങ്ങിൻ്റെ പ്രീമിയം ടാബ് ഉണ്ട്, ബോക്സ് പീസ് S25 Ultra.
ആ
ഒരുപാട് ഇവിടെ S23 Ultra daily ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
S23 Ultra ഉണ്ടോ അവിടെ?
ഇപ്പം നമുക്ക് വീഡിയോ കാണിക്കാനില്ല. എന്നാലും ഡെയിലി രണ്ടും മൂന്നും പീസൊക്കെ നമ്മളങ്ങനെ സെയിൽ ചെയ്യലുണ്ട്.
ഇല്ല അല്ലേ? വരാനുണ്ട് അല്ലേ? ശരിയാണ്ട് അല്ലേ?
നമ്മളിപ്പോൾ നിങ്ങളെ വീഡിയോസ് വരെ നിങ്ങളൊരു അൾട്രാ സീരീസ് ഫാനാണല്ലോ നിങ്ങൾ.
അതെ അതെ,
അപ്പോൾ എല്ലാവർക്കും വേണ്ടിയത് S23 Ultra, S22 Ultra, S23 Ultra series കണ്ടമാനം എൻക്വയറി ഉണ്ടായിരുന്നു.
അതാ ചോദിക്കുന്നല്ലേ. അതെ.
ഇനിയിപ്പോൾ ഇവിടെ സ്റ്റോക്ക് ഇല്ലാത്ത സമയത്താണെങ്കിൽ കസ്റ്റമർ വരുന്നെങ്കിൽ അവരെ കോൺടാക്ട് നമ്മൾ വാങ്ങി വെച്ചിട്ട് സ്റ്റോക്ക് വരുമ്പോൾ അവരെ അറിയിച്ചിട്ട് നമ്മൾ കൊണ്ട് കൊറിയർ ചെയ്ത്.
എല്ലാ പ്രാവശ്യം കൊടുക്കുന്ന മാതിരി ഈ പ്രാവശ്യം സമ്മാനം ഉണ്ടോ നമ്മളെ പ്രേക്ഷകർക്ക്?
നിങ്ങളെ പ്രേക്ഷകർക്ക് സമ്മാനമില്ലാത്ത വീഡിയോസ് നമ്മൾ ചെയ്യാറില്ല.
ചെയ്തിട്ടില്ല, ചെയ്യൂല.
എല്ലാ വീഡിയോസിലും നമ്മൾ കൊടുക്കാറുണ്ട്.
യെസ്
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ 3 നെക്ക് ബാൻഡ് കൊടുത്ത്, അതിന് മുമ്പത്തിലൊക്കെ 3 നെക്ക് ബാൻഡ് കൊടുത്ത്, സ്മാർട്ട് വാച്ച് കൊടുത്ത് ഡീറ്റെയിൽസ് ഒക്കെ നമ്മളതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു.
യെസ്, സ്മാർട്ട് വാച്ചും കൊടുത്തു. ഓക്കെ,
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ വീഡിയോ കണ്ട് ഒന്ന് ഷെയർ ചെയ്യുന്ന ആളുകൾക്ക് നമ്മൾ ഒരു സ്മാർട്ട് വാച്ച് കൊടുക്കുന്നുണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇതാ ഒരു കമന്റും ഒരു ഷെയറും പറയുന്നവർക്കാ പറഞ്ഞത്. 4000 രൂപ വരെയുള്ള സ്മാർട്ട് വാച്ച് ആണ്. അപ്പൊ നമ്മളൊരു
അപ്പം നമ്മൾ യൂട്യൂബ് നോക്കിയൊരു കമൻറ്റ് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു.
പിക്ക് ചെയ്തിട്ടുണ്ട്. അത് ഈ കമന്റ് ചെയ്ത ആള് എന്നെയോ അല്ലെങ്കിൽ ബിഗ് ഷോപ്പറിനോ കോൺടാക്ട് ചെയ്യുക. എന്നിട്ട് ഒന്ന് യെസ്, മുഹമ്മദ് ഫയാസ്.
ആളെ പേര് മുഹമ്മദ് ഫയാസ്.
അപ്പോൾ അഡ്രസ്സ് അയച്ചിട്ടാണെങ്കിൽ ഇത് നിങ്ങളുടെ വീട്ടിലേക്ക് എത്തും. അതുപോലെ തന്നെ ഈ വീഡിയോന്റെ കമന്റിന്
ഈ വീഡിയോ കാണുന്ന ആളുകൾ ഒന്ന് കമൻറ്റ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക.
ജസ്റ്റ് ഷെയർ ചെയ്യുക. യെസ്,
അങ്ങനത്തെ ഒരാൾ നമ്മൾ അടുത്ത വീഡിയോ ഒന്ന് ഇതേമാതിരി പിക്ക് ചെയ്യും. അവരെ അഡ്രസ്സിൽ എത്തിക്കഴിഞ്ഞിട്ടാണെങ്കിൽ ഈ സ്മാർട്ട് വാച്ച് നമ്മൾ ഇവിടുന്ന് അവർക്ക് അയച്ചു കൊടുക്കും.
ഇത് വാറണ്ടി ഉണ്ടല്ലേ?
ഒക്കെ 6 month replacement ഗ്യാരണ്ടിയാണ്, വാറണ്ടിയിലെ ഗ്യാരണ്ടി.
ഒന്ന് വാറണ്ടി ഉള്ള ഗ്യാരണ്ടി ഉള്ള
അതായത് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നേരെ ബിഷോപ്പിലേക്ക് കുറേ അയച്ചു തരാം.
പുതിയത് തരും,
ഇതേപോലെ പുതിയതെടുത്തിട്ട് ഒരു കങ്ങ് തിരിച്ചയച്ചു കൊടുക്കും.
തിരിച്ചു കൊടുക്കും അല്ലേ? ഓക്കെ.
സർവീസ് അല്ല, റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടി.
അപ്പൊ ഫ്രണ്ട്സ്, ഇതാ ഒന്ന് ഷെയർ ചെയ്തോളൂ, ജസ്റ്റ് ഒരു കമന്റ് ഇട്ടോളൂ കേട്ടോ.
അതെ,
ഈ സ്മാർട്ട് വാച്ച് നിങ്ങൾക്കുള്ളതാ. അതുപോലെ തന്നെ ഫ്രണ്ട്സ്, എല്ലാ ബ്രാൻഡുകളും ഉണ്ട്, മൾട്ടി ബ്രാൻഡ് ഫോണുകളുണ്ട്. അത് 6 മാസം വാറണ്ടി ഉള്ളതുണ്ട്, 1 ഇയർ വാറണ്ടി ഉണ്ട്.
ഉള്ളതുണ്ട്.
ഏത് ഫോൺ എടുക്കുകയാണെങ്കിലും, ഇനിയിപ്പം സെക്കൻഡ് ഹാൻഡ് ഫോൺ എടുക്കുകയാണെങ്കിൽ 6 മാസം വാറണ്ടി ഉണ്ട്. ഇനി നിങ്ങളെ കയ്യിൽ പൈസ ഇല്ലേ, നേരെ വന്നോളൂ, ഫോണുമായി പോവാ അല്ലേ? അതാണ്.
അത് സിബിൽ സ്കോർ നെഗറ്റീവ് ഉണ്ടാവരുത്. അങ്ങനത്തെ ആളുകൾക്ക് 100% ഫിനാൻസിൽ നമുക്ക് ഇവിടുന്ന് ഏത് സ്മാർട്ട് ഫോൺ നമുക്ക് കൊടുക്കാം.
യെസ്, സൗകര്യമുണ്ട്, കൊടുക്കാൻ പറ്റും. അപ്പൊ ഫ്രണ്ട്സ്, ലൊക്കേഷൻ ഒന്നുകൂടി പറഞ്ഞുതരാം. Kozhikode koduvalli nellamkandyയിലാണ്. എ മോട്ടോഴ്സിന് നേരെ മുകളിലാണ്. അല്ല, എ മോട്ടോഴ്സ് അല്ല, ടൊയോട്ടയുടെ
ടൊയോട്ട ഷോറൂമിൻ്റെ നേരെ മുകളിൽ നിന്നെല്ലാം കണ്ടി.
എ മോട്ടോഴ്സ്, അത് കഴിഞ്ഞാൽ ടൊയോട്ട, അതിന്റെ മുകളിലാണ് ഈ blishoper എന്ന സ്ഥാപനം പ്രവർത്തിച്ചു വരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.